Hello and welcome to Competitive Cracker. എൻ്റെ പേര് Ebin Mathew. H S A social science വിജ്ഞാപനം ഉടനെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഏവരും ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ ആരെയും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എത്രയും വേഗത്തിൽ H S A social സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം കഴിഞ്ഞ H S A social science exam എഴുതി ലിസ്റ്റിൽ വന്നവരും ലിസ്റ്റിൽ വരാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട സമയം എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ഒരു കാരണവശാലും നമുക്ക് താമസിക്കാനായിട്ട് പാടില്ല. കാരണം കഴിഞ്ഞ H S A social science exam കുറച്ച് നമുക്ക് ടഫായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച ഒരുപാട് പേർക്ക് ആ ഒരു ലിസ്റ്റിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ നമുക്ക് കുറച്ചുകൂടെ മുൻപേ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒന്ന് തുടങ്ങേണ്ടതായിട്ടുണ്ട്. ആ പ്രിപ്പറേഷൻ ഇന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് ഇത്തവണ പരീക്ഷ എഴുതുന്നവരുണ്ടാകാം. ഒരു ടീച്ചർ എന്നുള്ളൊരു ആ ഒരു പോസ്റ്റ് സ്വപ്നം കണ്ടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ട് എന്നും എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രാറ്റജി ഇത്തവണ H S A social science എക്സാമിന് എങ്ങനെ ആയിരിക്കണം, ഏത് രീതിയിലായിരിക്കണം നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഒന്നും പെട്ടെന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സിലബസ് നല്ല രീതിയിൽ ഒന്ന് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. കാരണം സിലബസ് അനുസരിച്ച് പഠിക്കുന്നവർക്ക് മാത്രമാണ് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, നമ്മൾക്ക് ഒരുപാട് വലിയ മലമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കൊരു സ്ട്രക്ചറുണ്ട്, കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചറുണ്ട്. പി എസ് സി നമുക്ക് തന്നിട്ടുണ്ട് നമ്മുടെ സിലബസ്. ആ സ്ട്രക്ചറിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അണുവിടാതെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് H S A social science exam എന്ന് പറയുന്നത് ഒരു ബാലികേറ മലയല്ല. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സിലബസ് എങ്ങനെയാണ്, നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്കൊന്ന് നോക്കിപ്പോകാം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പി എസ് സി നമുക്ക് തന്നിരിക്കുന്ന സിലബസ് ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ടോട്ടൽ മാർക്സ് എന്ന് പറയുന്നത് നൂറ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, ടോട്ടൽ മാർക്സ് നൂറ് മാർക്കാണ്. അപ്പൊ ഈ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് പോയിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. യെസ്, അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ എക്സാമിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കാനുള്ളത്. നമ്മുടെ ടോട്ടൽ മാർക്സ് വരുന്നത് നൂറ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ടോട്ടൽ മാർക്സ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്ര പാർട്ടുകളായിട്ടാണ് നമ്മുടെ ഈ സിലബസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പാർട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Part one, part two, part three. Okay, അപ്പോൾ ഇവിടെ പാർട്ട് വൺ മുതൽ നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ് ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഉള്ളതെന്നുള്ളത്. അപ്പോൾ പാർട്ട് വൺ പറയുമ്പോഴത്തേക്കും നമുക്കിവിടെ നോക്കാനായിട്ട് ഉള്ളത് കോമൺ ആയിട്ട് വരുന്ന ഭാഗമാണ് renaissance and freedom movement. Okay, ഇപ്പൊ റിനൈസൻസ് വിട്ടിട്ട് യാതൊരു കളിയും നമുക്ക് പി എസ് സിക്ക് ഇല്ല. റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ് എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രയോജനം, ഇത് മറ്റു ഭാഗത്ത് ചോദ്യം വന്നാലും നമുക്ക് ഇതിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ തുടക്കത്തിൽ പഠിച്ചു പോകേണ്ട ഭാഗം തന്നെയാണ് റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ്. കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാനായിട്ടുണ്ട്. Okay, general knowledge and current affairs, പത്രം വായിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു അരമണിക്കൂർ മതി നമുക്ക് എല്ലാ ദിവസത്തെയും പത്രമൊക്കെ ഒന്ന് വായിച്ചു പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നവരാണ്, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ കറണ്ട് അഫയേഴ്സ് കൂടെ നമ്മളൊന്ന് നോക്കി പോവുക എന്നുള്ളതാണ് പാർട്ട് വണ്ണിൽ നമുക്ക് ചെയ്യാനുള്ളത്. അവിടെ നമുക്ക് പതിനഞ്ച് മാർക്കുണ്ട്. ഈ പതിനഞ്ച് മാർക്സിൽ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് മാർക്ക് എന്ന് പറയുന്നത് ജനറൽ നോളജ് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിലുള്ള മാർക്കാണ്. ഓക്കെ, പ്രത്യേകിച്ചും കറണ്ട് അഫയേഴ്സ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പത്രമൊക്കെ വായിച്ച് ക്ലിയർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി പാർട്ട് ടൂയിലേക്ക് വരികയാണെങ്കിൽ അവിടെ നമുക്ക് ഉള്ളത് methodology of teaching the subject, അഞ്ച് മാർക്സ് ആണ് നമുക്ക് അതിൽ നിന്നുള്ളത്. അപ്പം മെത്തഡോളജി എന്ന് പറയുന്നത് ഓക്കെ, നമുക്കിപ്പോൾ ഓൾറെഡി നമ്മളെല്ലാവരും ബി എഡ് ഒക്കെ കഴിഞ്ഞ് പലരും ബി എഡ് ഒക്കെ പഠിച്ച കാര്യത്തൊക്കെ പഠിച്ച കാര്യങ്ങൾ പലതും മറന്നു പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആ നോട്ടൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ബ്രഷപ്പ് ചെയ്ത് പോകേണ്ട സമയമാണ്. പക്ഷേ അങ്ങനെ പറ്റാത്തവർക്ക് അതിനുള്ള കാര്യം ഞാൻ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുന്ന കാര്യം മറക്കരുത്. ഓക്കെ, അപ്പൊ ഇവിടെ part two methodology of teaching the സബ്ജക്റ്റിൽ അഞ്ച് മാർക്ക് വരുന്നുണ്ട്. അവിടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹിസ്റ്ററി, കൺസെപ്ച്വൽ ഡെവലപ്മെന്റ്, ഹിസ്റ്ററി എന്തുകൊണ്ട് നമ്മൾ പഠിക്കണം, need and significance, meaning, nature, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് correlation with the subject and situations, കുറച്ച് തിയററ്റിക്കൽ പോർഷൻസ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ nature nature and scope of the subject എന്ന് പറയുന്ന ഭാഗം ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. Aims, objectives, values of teaching, അത് ഒരു കോമൺ ക്വസ്റ്റ്യൻ ആയിട്ട് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുള്ളൊരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നമ്മളൊന്ന് മനസ്സിലാക്കി ക്വസ്റ്റ്യൻ വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസേഴ്സ് നോക്കി കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ പെഡഗോഗിക് അനാലിസിസ് വരുന്നുണ്ട്, നീഡ്, സിഗ്നിഫിക്കൻസ്, പ്രിൻസിപ്പിൾസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. Planning of instruction at secondary level. Okay, അതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുറച്ച് തിയറികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് അല്ലെ? പ്രത്യേകിച്ച് പിയാഷെയുടെ, ബർണറിൻ്റെ, അതുപോലെ തന്നെ ഗാഞ്ചസിൻ്റെ, അതുപോലെ വൈഗോട്സ്കി, അസുബല്, ഗാർഡ്നർ തുടങ്ങിയ പ്രധാനപ്പെട്ട ചില സൈക്കോളജിസ്റ്റുകളുടെ തിയറി പോർഷൻസ് ആ ഭാഗത്ത് വരുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഓക്കെ, അത് നന്നായിട്ട് തന്നെ നോക്കി പഠിച്ചു പോകേണ്ട കാര്യമാണ്. ഓക്കെ, അതുപോലെ നമുക്ക് പിന്നെ നോക്കാനായിട്ടുള്ളത്, അവിടെ നോക്കാനായിട്ടുള്ളത് കരിക്കുലം. കരിക്കുലം അതിൻ്റെ definitions, principles, modern trends and organisational approach, curriculum reforms, national curriculum framework, Kerala curriculum framework, അത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് നോക്കി തന്നെ പോകണം. ഓക്കെ, യെസ്, കരിക്കുലം എന്ന് പറയുന്ന ടോപ്പിക്ക്. ഓക്കെ, ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ്, അതെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് നോക്കി പോകുന്നതാണ്. Visual and audio visual aids കേട്ടോ. ഈ visual aids, audio visual aids സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ കാണുന്ന, പ്രത്യേകിച്ച് നമ്മൾ അധ്യാപക വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് കാണുന്ന മേഖലയാണ്. ഓക്കെ, മറ്റ് ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് അസസ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ. ഓക്കെ, സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന വേറൊരു മേഖല. ഓക്കെ, ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഓക്കെ, ഇതിനുപയോഗിക്കുന്ന ടൂൾസ്, ടെക്നിക്സ് ഒക്കെ ഏതാണ് എന്നുള്ളത്, അതുപോലെ തന്നെ സെമിനാർ അസൈൻമെൻറ്റുകൾ, അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ, വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളത് ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി പഠിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ടെസ്റ്റുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. ടീച്ചറിൻ്റെ ക്വാളിറ്റികൾ, കോമ്പിറ്റൻസീസ്, ഓക്കെ, പേഴ്സണൽ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്, എസെൻഷ്യൽ ടീച്ചിങ് സ്കില്ല്. ആ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ മൈക്രോ ടീച്ചിങ് അല്ലേ. ഈ മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേകത, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, അതെല്ലാം നമുക്ക് മനസ്സിൽ അതിൻ്റെ എല്ലാ ആൻസറുകളുണ്ട്. പക്ഷെ പുതിയ രീതിയിൽ നമ്മളോട് ചോദിക്കാം, ചിലപ്പോൾ അത് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ആയിട്ടൊക്കെ വരാം. അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്ത് പോകാവുന്നതാണ്. അതുകൊണ്ട് ഈ ഭാഗത്തുനിന്ന് നമുക്ക് മാർക്ക് നഷ്ടപ്പെടത്തില്ല. ഓക്കെ, ഇനി മൊഡ്യൂള് പാർട്ട് ത്രീയിലേക്കാണ് നമ്മൾ വരുന്നത്. പാർട്ട് ത്രീയിൽ നിന്നാണ് നമുക്ക് മജോറിറ്റി മാർക്ക് വരുന്നത്. എൺപത് മാർക്സിൻ്റെ ക്വസ്റ്റിനാണ് നമുക്ക് പാർട്ട് ത്രീയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ സബ്ജക്റ്റുകളിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഹിസ്റ്ററി ഏരിയയിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നമുക്ക് സിലബസിൽ വന്നിരിക്കുന്നത്. സോറി, എന്താണ് ഹിസ്റ്ററി എന്നുള്ളത്, അതിൻ്റെ ഡെഫിനിഷൻസ്. പിന്നീട് നേരെ പോകുന്നത് നമ്മൾ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസിലേക്കാണ്. ഇതില്ലാതെ ഒരു H S A social science ക്വസ്റ്റിനും ഉണ്ടാകാറില്ല അല്ലേ. യെസ്, അപ്പോൾ ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടേമിയൻ, ഹാരപ്പൻ സിവിലൈസേഷനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങൾ അല്ലേ, ഒരു അഞ്ചാം ക്ലാസ് മുതലുള്ള പുസ്തകങ്ങൾ, ഒരു പ്ലസ് വൺ പ്ലസ് ടു ലെവലിലുള്ള പുസ്തകം കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്ത് പോകാനായിട്ടുണ്ട് അല്ലേ. ഓക്കെ, അതുകൂടാതെ നമുക്ക് ഹയർ സ്റ്റഡീസിന് നമ്മൾ പഠിച്ച പുസ്തകം കൂടെ നമുക്ക് നോക്കിപ്പോകാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. അത് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഓക്കെ, ഇനി ഗ്രീക്കോ റോമൻ സിവിലൈസേഷൻസ് ഉണ്ട്, ക്ലാസിക്കൽ സിവിലൈസേഷൻസ് ആണ്, റിനൈസൻസ് പീരീഡ്, റിഫോർമേഷൻ, വരുന്നുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. പിന്നെ മോഡേൺ റെവല്യൂഷൻസ്. ഓക്കെ, റെവല്യൂഷൻസിൽ English, French, Russian revolutions plus industrial revolution നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, പിന്നീടുള്ളത് വേൾഡ് വാർ, വേൾഡ് വാറുകളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ പ്രധാനപ്പെട്ട സംഘടനകൾ, United Nations, League of Nations, United Nations, ഇങ്ങനെയുള്ള ഭാഗമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം. ഓക്കെ, യെസ്. ഇനി നമുക്ക് മൊഡ്യൂൾ ടൂവിൽ, പാർട്ട് ത്രീയിൽ മൊഡ്യൂൾ ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും പഠിച്ചു തുടങ്ങേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഏൻഷ്യൻ്റ് ഇന്ത്യയിലെ വേദിക് ഏജ് ആണ് അല്ലെ, വേദിക് കാലഘട്ടം, ജൈനിസം, ബുദ്ധിസം. ഓക്കെ, ആ ഒരു ഒറ്റ സ്ട്രെച്ചിൽ പഠിച്ചു പോകാനായിട്ടാണ് അങ്ങനെ തന്നെ നമുക്ക് സിലബസിൽ പറഞ്ഞു പോയിരിക്കുന്നത്. മൗര്യൻസ്, ഗുപ്താസ് പ്രധാനപ്പെട്ട രാജവംശങ്ങൾ. ഓക്കെ, പിന്നീട് നമ്മൾ നേരെ പോകുന്ന മിഡീവൽ ഇന്ത്യയിലേക്കാണ്. മിഡീവൽ ഇന്ത്യയിൽ സുൽത്താനേറ്റ്, മുഗൾ, വിജയനഗർ, മൂന്ന് പ്രധാനപ്പെട്ട, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഈ സിലബസിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഒരു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ എല്ലാ ഭാഗങ്ങളൊന്നുമില്ല, പക്ഷെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ advent of Europeans, British power in India, impact of colonialism. Okay, ഈ യൂറോപ്യന്മാരുടെ വരവിനെ പറ്റിയുള്ള അവരുടെ ക്രോണോളജിയൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകണം. നാഷണലിസം എന്താണ്, ആ yes, struggle for freedom. Struggle for ഫ്രീഡത്തിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് നമുക്ക് പഠിച്ചു പോകേണ്ടത്. ഒരു ഇവന്റ് ബേസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്ക് പഠിച്ചു പോകേണ്ടത്. ഓക്കെ, പാർട്ടീഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കേരള ഹിസ്റ്ററിയിലേക്കാണ് നമ്മൾ വരുന്നത്. കേരള ഹിസ്റ്ററിയിൽ തന്നെ അവിടെ നമ്മൾ ബുദ്ധിസം, ജൈനിസം ഇൻ കേരള എന്നുള്ള ഭാഗം നോക്കുന്നുണ്ട്. സംഘം കാലഘട്ടം, മഹോദയപുരത്തെ പെരുമാൾസിനെ പറ്റിയുള്ള കാലഘട്ടം, അതെല്ലാം നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, പല പി എസ് സി പരീക്ഷകൾക്കും പഠിച്ചു പോകുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, ഭക്തി മൂവ്മെന്റിനെ പറ്റിയുണ്ട്. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ കീഴിലുള്ള മോഡേൺ ട്രാവൻകൂർ അല്ലെ. യെസ്, ആ പാലിയത്തച്ഛൻ, റിനൈസൻസ് ഇൻ കേരള കണ്ടോ. റിനൈസൻസ് നമുക്ക് പാർട്ട് വൺ ഒന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ പാർട്ട് ത്രീയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും അതിനനുസരിച്ച് വെയിറ്റേജ് അനുസരിച്ച് മാർക്ക് വരും, അല്ല ചോദ്യങ്ങൾ വരും. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് പറ്റും. നാഷണൽ മൂവ്മെന്റ് ഇൻ കേരള, ഐക്യ കേരള മൂവ്മെന്റ് സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ഒരു ഭാഗമാണ് ഐക്യ കേരള മൂവ്മെന്റ് അല്ലെ, ഫോർമേഷൻ ഓഫ് കേരള സ്റ്റേറ്റ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഹിസ്റ്ററിയുടെ ആ ഒരു പോർഷൻ നമുക്ക് കഴിയും. അപ്പം world history, Indian history, Kerala history മൂന്ന് ഭാഗങ്ങളും നമുക്ക് ആ ഭാഗം കൊണ്ട് അത്രയും ടോപ്പിക് കൊണ്ട് പത്ത് ടോപ്പിക് കൊണ്ട് നമ്മൾ കവർ ചെയ്ത് പോകുന്നു. ഓക്കെ, യെസ്. ഇനി നമ്മൾ മൊഡ്യൂള് ത്രീയിലേക്കാണ് വരുന്നത്. മൊഡ്യൂൾ ത്രീയിലേക്ക് വരുമ്പോഴത്തേക്കും നോക്കാം, എക്കണോമിക് തിയറിയാണ്, banking and tools of analysis ആണ്. എക്കണോമിക്സ് ആണ് നമുക്ക് മൊഡ്യൂൾ ത്രീയിൽ, പാർട്ട് ത്രീയിൽ മൊഡ്യൂൾ ത്രീയിൽ വരുന്നത് എക്കണോമിക്സ് ആണ് വരുന്നത്. നോക്കാം, ഇവിടെ നമുക്ക് issues and concepts in economics, basics എക്കണോമിക്സിനെ പറ്റിയുള്ള ചില കാര്യങ്ങളാണ് നമുക്കവിടെ നോക്കി പോകാനായിട്ട് ഉള്ളത്. Okay, yes, theories of consumer behaviour, theories of consumer behaviour. Okay, ഇതെല്ലാം നമ്മൾ പി ജി ലെവലിലും അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലും നമ്മൾ പഠിച്ചു പോകുന്നതാണ്. പ്ലസ് ടു ലെവലിൽ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് അല്ലെ, സപ്ലൈ ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്കവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകാനായിട്ടുണ്ട്. പിന്നീട് നാഷണൽ ഇൻകം അല്ലെ, ദേശീയ വരുമാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക് കൺസെപ്റ്റുകൾ ചോദിക്കും അല്ലെ. അതിൽ ജി ഡി പി ഉണ്ട്, എൻ എൻ പി ഉണ്ട്, അങ്ങനെ പല കൺസെപ്റ്റുകളും നമുക്കവിടെ മനസ്സിലാക്കി പോകാനായിട്ടുണ്ട്. ഓക്കെ, ഇന്റർനാഷണൽ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് ചോദ്യം വരുന്നുണ്ട്. ഓക്കെ, കമ്പാരറ്റീവ് കോസ്റ്റ് അഡ്വാൻറ്റേജ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബാങ്ക്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചു പോകാനായിട്ടുണ്ട്. റോ അതിൻ്റെ ഫങ്ഷൻസ്, റോൾസ്. ഓക്കെ, അതുപോലെ തന്നെ application of measures of central values അല്ലെ, കുറച്ച് മാത്തമാറ്റിക്കലി നമ്മൾ പഠിച്ചു പോയ ചില ഭാഗങ്ങളുണ്ട്. മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസീസ് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വീണ്ടും ഇവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കോറിലേഷൻ ഇൻ എക്കണോമിക്സ് എന്ന് പറയുന്ന മറ്റൊരു ഭാഗം നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, വീണ്ടും മൊഡ്യൂള് നാലിലേക്ക് വരികയാണെങ്കിൽ Indian economy, development economics, public finance and Kerala economy കേട്ടോ. അത് കണക്ട് ചെയ്താണ് പോകുന്നത്. ഇന്ത്യൻ എക്കോണമി ഉണ്ട്, ഡെവലപ്മെന്റ് എക്കണോമിക്സ്, പബ്ലിക് ഫിനാൻസ്, പിന്നീട് കേരള എക്കണോമി കൂടെ നമുക്ക് അവിടെ പഠിച്ചു പോകാനായിട്ടുണ്ട്. ഓക്കെ, എക്കണോമിക് പ്ലാനിങ്, പ്രത്യേകിച്ച് നമുക്ക് ഫൈവ് ഇയർ പ്ലാൻസിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട് അല്ലെ. Five year plans, okay, five year plans in India. Okay, നമുക്ക് പന്ത്രണ്ട് ഫൈവ് ഇയർ പ്ലാൻസ് വരുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ നമുക്കുള്ള നീതി ആയോഗ് വരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില ഇഷ്യൂസ്, ഇന്ത്യ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്, പോവർട്ടി, ഇൻഇക്വാളിറ്റി, അൺഎംപ്ലോയ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് അല്ലെ, മെഷേഴ്സ് ഓഫ് ഡെവലപ്മെന്റ്, എങ്ങനെയാണ് ഈ നമ്മുടെ ഡെവലപ്മെന്റിനെ നമ്മൾ മെഷർ ചെയ്യുന്നത്, അതിനുള്ള techniques, P Q L I, H D M, H D I തുടങ്ങിയ കൺസെപ്റ്റുകൾ നമുക്ക് അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പോകാനായിട്ടുണ്ട്. ഓക്കെ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ടാക്സ്, ഗവൺമെന്റിന്റെ ടാക്സേഷൻ സിസ്റ്റം, അതുപോലെ തന്നെ ഡെവലപ്മെന്റ് എക്സ്പീരിയൻസ് ഓഫ് കേരള അല്ലെങ്കിൽ കേരള മോഡൽ ഡെവലപ്മെന്റ് ഒരുപാട് പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുകയും പി എസ് സി ഇന്റർവ്യൂകൾക്ക് ചോദിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ് കേരള മോഡൽ ഡെവലപ്മെന്റ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു പോകാവുന്ന ഒരു ഭാഗമാണ്. അതിൽ നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് തെറ്റാതെ കൃത്യമായിട്ട് ആൻസറിൽ എത്താനായിട്ടും പറ്റും. ഡെമോഗ്രാഫിക്സ്, ജെൻഡർ ഇഷ്യൂസ് കേട്ടോ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുള്ള ഒരു മേഖലയാണ് ജെൻഡർ ഇഷ്യൂസ്. ഓക്കെ, ഒരുപാട് വാർത്തകളിലൊക്കെ വരുന്നതുകൊണ്ട് നമുക്കത് പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. അപ്പം നമുക്ക് മൊഡ്യൂൾ അഞ്ചിലേക്കാണ് അടുത്ത് പറയാനുള്ളത്. പാർട്ട് ത്രീയിലെ മൊഡ്യൂൾ അഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് പൊളിറ്റിക്കൽ സയൻസ് ആണ് നോക്കാനുള്ളത്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ സയൻസിൽ പ്രധാനമായിട്ടും major concepts in political science, state, civil society, sovereignty തുടങ്ങിയ ആശയങ്ങൾ. പ്രത്യേകിച്ച് സോവർണിറ്റി എന്താണ്, പരമാധികാരം, അതുപോലെ സിവിൽ സൊസൈറ്റി, സ്റ്റേറ്റ് തുടങ്ങിയ കൺസെപ്റ്റുകൾ നമുക്കൊന്ന് മനസ്സിലാക്കി പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഫെഡറലിസം എന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആശയം, ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റം എന്താണെന്നുള്ളത്, rule of law, judicial review, judicial activities activism. Okay, ഈ ജുഡീഷ്യൽ റിവ്യൂ, ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ കോടതികൾ ഇടപെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ political parties, pressure groups, pressure ഗ്രൂപ്പ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഡെമോക്രസി എന്താണ് അതിൻ്റെ അർത്ഥം? Direct democracy, indirect democracy, democracy എന്ന് പറയുന്ന ആശയം എവിടെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ നോക്കിപ്പോകണം. Parliamentary, presidential system of government, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഓക്കെ, അല്ല നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കി പോകണം. അതുപോലെ തന്നെ ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ പ്രത്യേകതകൾ, ഇന്ത്യയുടെ ഭരണഘടന. ഓക്കെ, യെസ്, ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഭാഗമാണ് ഇന്ത്യൻ ഭരണഘടന അല്ലെ. Fundamental rights, directive principles of state policy, working of union and state government. Okay, അതൊരു ബ്രീഫ് അനാലിസിസ് ആണ് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റുകൾ നമ്മൾ ബ്രീഫായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പറഞ്ഞിരിക്കുന്ന മുഴുവൻ കോൺസ്റ്റിറ്റ്യൂഷനും ഇല്ല. ഓക്കെ, ഫണ്ടമെന്റൽ റൈറ്റ്സേ ഉള്ളൂ. അതുപോലെ D P S P, working of union and state government, മൂന്ന് പ്രധാനപ്പെട്ട കൺസെപ്റ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. ആ കൺസെപ്റ്റുകൾ വളരെ കോറായിട്ട് പഠിക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് പോലും നമുക്ക് അവിടെ നിന്ന് നഷ്ടപ്പെടത്തില്ല. ഓക്കെ, യെസ്, ഇനി നമുക്ക് അടുത്ത ഭാഗം എന്ന് പറയുന്നത് യെസ് മൊഡ്യൂള് എയ്റ്റിലേക്ക് വരുവാണ്, മൊഡ്യൂള് സിക്സിലേക്ക് വരുവാണെങ്കിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആൻഡ് ഓർഗനൈസേഷൻസ് ആണ് അവിടെ വരുന്നത്. ഡിപ്ലോമസി, പ്രത്യേകിച്ച് നമ്മുടെ ഫോറിൻ പോളിസി, നാം അല്ലെ, നോൺ അലൈൻമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫോറിൻ പോളിസി അവിടെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഡിസാർമെന്റ്, ആംസ് കൺട്രോൾ, ഏറ്റവും പ്രധാനമായിട്ട് U N O, United Nations ഓർഗനൈസേഷൻ്റെ പ്രധാനപ്പെട്ട ഓർഗൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണ് എന്നാണ് നമുക്കവിടെ നോക്കിപ്പോകാനായിട്ടുള്ളത്. ഓക്കെ, പ്രത്യേകിച്ചും ഗ്ലോബലൈസേഷൻ ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് അല്ലേ. Globalisation, W T O, World Trade ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ, വ്യാപാര മത്സരം ഇപ്പോൾ ഒരുപാട് നടക്കുന്ന മേഖല ആണ് വേൾഡ് ട്രേഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന വാർത്തകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. അതിൽ തന്നെ നമുക്ക് bureaucracy, merits, demerits, okay, public administration, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് പോകാവുന്ന കാര്യങ്ങളാണ്. കൺസെപ്റ്റുകളായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് മനസ്സിലാക്കി പോകാവുന്നേ ഉള്ളൂ. ഓക്കെ, Significance of local self government, local self ഗവൺമെൻറ്റിൻ്റെ പ്രാധാന്യം, അത് വ്യത്യസ്ത നിലകളിലുള്ള ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ നമുക്കുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം വന്ന മാറ്റങ്ങൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കണം. Okay, political thinkers Plato, J S Mill, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. Plato, J S Mill, Aristotle, Rousseau, Marx, Gramsci and Gandhi, ഇത്രയും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ തിങ്കേഴ്സ്, അവരുടെ ആശയങ്ങൾ, അവരുടെ പുസ്തകങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്ക് പരീക്ഷയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് ആണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത മൊഡ്യൂള് മൊഡ്യൂള് ഏഴിലേക്ക് വരുമ്പോൾ ഫിസിക്കൽ ജോഗ്രഫിയാണ്. ജോഗ്രഫിയാണ് പ്രധാനപ്പെട്ട അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത്. സോളാർ സിസ്റ്റം മുതൽ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ലാറ്റിറ്റ്യൂഡ്സ്, ലോഞ്ചിറ്റ്യൂഡ്സ്, ഓക്കെ, അതിൻ്റെ പ്രത്യേകത കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പോകാറുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ structure of earth, continents and oceans, continental drift, അല്ലെ, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട്, ഭൂമിയുടെ ഉപരിതലവുമായിട്ട് ബന്ധപ്പെട്ട്, കോണ്ടിനെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, അതുപോലെ വെതറിങ്, ഇറോഷൻ, ഓക്കെ, അതിൻ്റെ ഫലമായിട്ട് വരുന്ന ഭൂരൂപങ്ങൾ അല്ലേ, അതെല്ലാം നമുക്കവിടെ ലാൻഡ് ഫോംസ് വരെയുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, സ്ട്രക്ചർ ഓഫ് അറ്റ്മോസ്ഫിയർ, അറ്റ്മോസ്ഫിയറിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഓക്കെ, ടെമ്പറേച്ചർ ഡിസ്ട്രിബ്യൂഷൻ, വിൻഡ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഓക്കെ, കണ്ടൻസേഷൻ, പ്രസിപ്പിറ്റേഷൻ, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ഉള്ളത്. എല്ലാം ഒരു ക്രിസ്പായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അടുക്കും ചിട്ടയോടുകൂടി അതിൻ്റെ ഓർഡർ തന്നെ നമ്മൾ പഠിച്ചു പോകുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം നമുക്ക് പഠിക്കാവുന്ന, പലരും ജോഗ്രഫി കുറച്ച് പാടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ജോഗ്രഫി പഠിക്കാം കുറച്ചൊന്ന്, അതിൻ്റെ ആ ഒരു ജോഗ്രഫി ഒരു ടെക്നിക്കൽ സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ടെക്നിക്കലി അത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഹിസ്റ്ററിയോ പൊളിറ്റിക്കൽ സയൻസോ പഠിക്കുന്ന രീതിയിലല്ല, എക്കണോമിക്സോ പഠിക്കുന്ന രീതിയിലല്ല, കുറച്ചുകൂടെ ഒരു ടെക്നിക്കൽ സൈഡ് നോക്കി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ജോഗ്രഫി വളരെ എളുപ്പത്തിൽ മാർക്ക് നഷ്ടപ്പെടാതെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, യെസ്. അതുപോലെ തന്നെ മൊഡ്യൂൾ എയ്റ്റിലേക്ക് വരുവാണെങ്കിൽ അവിടെ നമുക്ക് അവിടെ ഉള്ളത് ഹ്യൂമൻ ആൻഡ് റീജിയണൽ ജോഗ്രഫിയാണ്. Okay, population, world population distribution, growth തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ പഠിച്ചു പോകാനായിട്ടുള്ളത്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് types of agriculture in the world, types of agriculture, പുതിയ രീതിയിലുള്ള ഒരുപാട് അഗ്രികൾച്ചർ മെത്തേഡ്സുകളുണ്ട്. അതിനെ പറ്റി ഒന്ന് നമ്മൾ പഠിച്ചിരിക്കുക അല്ലേ. ഓക്കെ, അതുപോലെ distribution of industries in the world, പ്രധാനമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. Okay, physic physiography of India, okay, physiography of India, okay, drainage, climate, soil, forest distribution, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, യെസ്, ഫോറസ്റ്റ് കവർ ഏത് സംസ്ഥാനത്താണ് കൂടുതൽ, കുറവുള്ളത് എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അതുപോലെ തന്നെ Irrigation multipurpose projects of India, multipurpose projects of India ഡാമുകളെ പറ്റിയുള്ള കാര്യങ്ങൾ, ഓരോ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലുണ്ടായ ചില ഡാമുകളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി പോകാനായിട്ടുണ്ട്. അതുപോലെ നമുക്ക് distribution of iron, coal, ore അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരു മാപ്പ് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ വേഗത്തിൽ പഠിച്ചു പോകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഒരു മാപ്പ് സ്റ്റഡി ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ഇൻഡസ്ട്രീസിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ വേഗത്തിൽ പഠിച്ചെടുത്ത് പോകാവുന്ന കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് H S A social science എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് പഠിച്ചെടുത്ത് പോകാൻ പറ്റാത്ത ഒന്നല്ല. കൃത്യമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു സ്ട്രക്ചറിനകത്ത് നിന്ന് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി എങ്ങനെ പഠിക്കുമെന്നൊന്നും ചിന്തിക്കേണ്ട. കാരണം competitive cracker നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ സോഷ്യൽ സയൻസിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്കുണ്ടാകും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് വേഗത്തിൽ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പം തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. നമ്മുടെ ക്ലാസ് വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകും. റിവിഷൻ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് സമയം വേണ്ടതായിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കാനൊക്കെ ആയിട്ടുണ്ട്. സംശയങ്ങളെല്ലാം ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഒരുമിച്ച് പഠിക്കാം. എത്രയും വേഗത്തിൽ പരീക്ഷ വരും. ഓക്കെ, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരണം, ജോലിയിൽ കയറണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. Okay, thank you.